ഹായ്, എല്ലാവർക്കും സുഖമാണോ മക്കളെ? ഇന്ന് നമ്മൾ രാവിലെ തന്നെ നാടൻ കോഴി അറുത്ത് കറിയും തേങ്ങാച്ചോറും ഒക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങാട്ടോ. ഇവനെയാണ് അറുക്കണത്. അറവൊക്കെ കഴിഞ്ഞു, വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ച് ഇതിന്റെ മേലേക്ക് പറഞ്ഞ് തൂവലൊക്കെ പറിച്ച് കണ്ടാണ്. നാടൻ കോഴി ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അതിന്റെ തുങ്ങലൊക്കെ പറിച്ച് കണ്ട് അങ്ങനെ വെക്കലിട്ട തോലൊളിച്ചലില്ല ഞാൻ. അപ്പോൾ കുപ്പായൊക്കെ കഴിച്ച് ഉഷാറായിട്ടോ. ഇതാ ഇനി ഇതിനെ ഓലക്കൊടി എത്തിച്ച് ഇതിന്റെ രോമൊക്കെ കരിച്ച് കേട്ടോ. നല്ലോണം കഴുകിയൊക്കെ നന്നാക്കട്ടെ. ഇത് കത്തിയൊന്നും പറ്റണില്ല, അത് നാടനല്ലേ, ഒക്കെ കൊത്തി കറക്കേണ്ടി വരും. ഇതിന്റെ ഇറച്ചിയല്ല രസം, ഇതിന്റെ കറിയാണ് രസം. നാടൻ കോഴീന്റെ കറി അത് വേറെ ടേസ്റ്റ് തന്നെയാണ്. പത്തിരിക്കും നെയ്ച്ചോറ്റിക്കും തേങ്ങാച്ചോറ്റിക്കൊക്കെ നമ്മൾ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്, പപ്പടം പൊരിച്ചത്. ഇതിന്റെ കയ്പ്പ് പൊട്ടാതെ മണട്ടെ, ലിവർമെന്ന് വേറാക്കാം. ഇതിന്റെ കയ്പ്പ് പൊട്ടിയാൽ കഴിച്ചു. പിന്നെ ഇതിന്റെ കയ്പ്പ് നല്ലൊരു മരുന്നുമാണ് കേട്ടോ. ഇതിന്റെ കയ്പ്പ് ചില ആൾക്കാരൊക്കെ അത് വിഴുങ്ങി വിടും. നല്ല കണ്ണിന് കാഴ്ച ഉണ്ടാവുകയില്ല അത് വിഴുങ്ങിയാൽ. ചിലർ പഴത്തിന്റെ ഉള്ളിലൊക്കെ ആക്കി കണ്ടിതാ കണ്ട കയ്പ്പ് ഇതാണ്. പഴത്തിന്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് മുണുങ്ങുന്നത് കണ്ണിന് പ്രായമായാലും കാഴ്ച നഷ്ടപ്പെടില്ല എന്നൊക്കെ മുമ്പുള്ള ആൾക്കാർ പറഞ്ഞേക്കാം. കുറച്ച് ഒരു 4 കഷ്ണം ഇതിനെടുത്ത് കേട്ടോ, 2-3 കഷ്ണം വേറെ പൊരിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ അത് കടിച്ച് ചെയ്യുമ്പോൾ പണിയേക്കാറ്. അപ്പോൾ അവർക്ക് പൊരിച്ചെടുത്താൽ തിന്നോളും.
മല്ലിമുളകും മഞ്ഞളും വെല്ലുള്ളിയും തക്കാളിയും പെരുംജീരകമൊക്കെ വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ പാടിട്ടിട്ട് മസാല ഇട്ട് അടുപ്പത്ത് വെച്ചെടുത്തിട്ടോ. ഇനി ഇതേക്ക് വറുക്കാനുള്ള തേങ്ങയാണ്. തേങ്ങയുടെ മഞ്ഞൾപ്പൊടിയും ചെറുള്ളി വെളുത്തുള്ളി കട്ട് കരിവേപ്പിന്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടാണ് വറുക്കണത്. വറുത്തരച്ച കോഴിക്കറി നല്ല ടേസ്റ്റാണ്. നല്ല പത്തിരിക്കും തേങ്ങാച്ചോറ്റിക്കൊക്കെ നെയ്ച്ചോറ്റിക്കൊക്കെ. തിളച്ച് ആ ഇനി മോൾക്കിടാം. ഒരു കുറക് ഇതിലിട്ടണം കേട്ടോ. മൂന്ന് കഷ്ണം, നാല് കഷ്ണം വലിയതിട്ടിന്. അതിൽ മൂന്ന് കഷ്ണം പൊരിക്കണം, ഒരു കഷ്ണം ഇവിടെ പൊരിക്കാത്തത് ഇതിൽ കിടക്കട്ടെ. വറുത്തരച്ച തേങ്ങ ഒക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ.
നാടൻ കോഴിന്റെ കുറക്, ഒരു കുറകും രണ്ട് കഷ്ണം പൊരിക്കാണ്ടാക്കി വെച്ചതാട്ടോ.
നാടൻ കോഴി ഇങ്ങനെ വേവിച്ച് കണ്ട് പൊരിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ചെറുള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ട് കറി വറവിടട്ടെ.
നല്ല നാടൻ കോഴിക്കറി ഇവിടെ ശരിയായിട്ടോ. എന്റെ അമ്മ കൊടുത്തയച്ചതാണ് നാടൻ കോഴിനെ. ഇവിടെ കോഴിക്കളിപ്പല്ല, ഒക്കെ കുറുക്കം പിടിച്ചുകൊണ്ടുപോയി. ഇവിടെ നാടൻ കോഴി അവിടെ ഉണ്ടായപ്പോൾ ഞങ്ങൾക്കറക്കാൻ വേണ്ടി അമ്മ കൊടുത്തയച്ചതാണ്. വറുത്ത് നല്ലൊരു കറിയും കണ്ട്. അങ്ങനെ.